മറ്റൊരു വാർത്തയിലേക്ക്. മലപ്പുറം തിരൂരങ്ങാടിയിൽ LDFന് വോട്ട് അഭ്യർത്ഥിച്ച് പരസ്യം പ്രസിദ്ധീകരിച്ചതിന് സുപ്രഭാതം പത്രം കത്തിച്ചു. പത്രം കത്തിച്ചത് മുസ്ലിം ലീഗാണെന്ന് LDF സ്ഥാനാർത്ഥി KS Hamsa ആരോപിച്ചു.
സുപ്രഭാതം പത്രം ലീഗുകാർ കത്തിക്കുകയാണ്, തെരുവിൽ കത്തിക്കുകയാണ്. എവിടേക്കായി പോകുന്ന കാര്യം അപലപനീയമാണത്. പിണറായിയുടെ ഫോട്ടോ വെച്ചുകൊണ്ടൊരു പരസ്യം അതിലുണ്ടായി എന്ന് കണ്ടിട്ടാണ്. അങ്ങനെയാണെങ്കിൽ ചന്ദ്രിക പത്രം പിണറായിയുടെ ഫ്രണ്ട് പേജിൽ പരസ്യം വെച്ചുകൊണ്ട് വികസന നായകൻ UAE നിന്നും പറഞ്ഞിട്ടൊരു ഇതുണ്ടായിരുന്നു ഗൾഫിൽ എന്ന ദിവസം ചന്ദ്രികയിൽ, അല്ലേ? അപ്പോൾ ചന്ദ്രിക കത്തിക്കണ്ടേ? ഇതൊക്കെ എത്ര കാലം ഇവരുടെ ഗുണ്ടായിസം, അതൊക്കെ ആസൂത്രിതമായി ചെയ്ത പരിപാടിയാണ്.
എന്നാൽ പത്രം കത്തിച്ചയാൾക്ക് പാർട്ടിയുമായി ബന്ധമില്ലെന്നാണ് മുസ്ലിം ലീഗിന്റെ വിശദീകരണം. മുബഷീർ പി അക്ബർ നൽകും കൂടുതൽ വിവരങ്ങൾ. മുബഷീർ, ഈ പത്രം കത്തിച്ചത് ആരാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ കണ്ട ആ ഉള്ളടക്കം അതാണോ ഈ കത്തിക്കുന്നതിലേക്ക് വരെ കാര്യങ്ങൾ എത്തിച്ചത്? നേരത്തെ ഫോൺ വിളിയുമായി ബന്ധപ്പെട്ട ഒരു വിവാദം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്, അതിന്റെ കൂടെയാണ് ഈ കത്തിക്കൽ കൂടി വന്നിരിക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ തെരഞ്ഞെടുപ്പ് ഉഷാറാവുകയാണ് അവിടെ.
തീർച്ചയായും സുജയ പാർവതി, പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പിന്തുണയെ ചൊല്ലി ഇടത് വലത് മുന്നണികൾ വലിയ രീതിയിൽ തർക്കം പുരോഗമിക്കുന്നതിനിടയിലാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതം ദിനപത്രം ഒരാൾ കത്തിക്കുന്നൊരു ദൃശ്യങ്ങളാണ് ഇന്ന് രാവിലെ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ ആ ഒരു വീഡിയോ ദൃശ്യങ്ങളിലുള്ള ശബ്ദം പരിശോധിക്കുമ്പോൾ സുപ്രഭാതം ദിനപത്രത്തിൽ ഇത്തരത്തിൽ ഇടതു മുന്നണിക്ക് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള പരസ്യം പ്രസിദ്ധീകരിച്ചതിനെതിരെയുള്ള ഒരു പ്രതിഷേധം എന്ന നിലയിലാണ് ഒരു പത്രം കത്തിക്കുന്നത് എന്നാണ് ആ ഒരു വീഡിയോയിലുള്ള വ്യക്തികൾ പറയുന്നത്. ആ ഒരു പത്രം കത്തിച്ച വ്യക്തി മുസ്ലിം ലീഗിന്റെ പ്രാദേശിക നേതാവാണെന്ന ആരോപണം ഈ ഒരു ഘട്ടത്തിൽ LDFന്റെ പൊന്നാനിയിലെ സ്ഥാനാർത്ഥിയായ KS Hamsa ഉന്നയിക്കുന്നത്. muslim league കൃത്യമായ ഒരു ധാരണയോടുകൂടിയാണ് ഒരു പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. പിണറായിയുടെ ഒരു ചിത്രം പത്രത്തിൽ വന്നതുകൊണ്ട് മാത്രമാണ് muslim league അത്തരമൊരു നീക്കം നടത്തിയിട്ടുള്ളത്. നാളെ ഇത്തരത്തിൽ UDFന്റെ പരസ്യം വന്നാൽ ഇത്തരം ഒരു നടപടിയിലേക്ക് ലീഗ് പ്രവർത്തകർ കടക്കുമോ എന്നൊരു ചോദ്യമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. അതേസമയം ഈ ഒരു പത്രം കത്തിച്ച വ്യക്തിക്ക് muslim league പാർട്ടിയുമായി ഒരു തരത്തിലുള്ള ബന്ധവുമില്ല, അദ്ദേഹം പാർട്ടിയുടെ ഒരു പ്രവർത്തകൻ പോലുമല്ല എന്നൊരു വിശദീകരണമാണ് ഈ ഒരു ഘട്ടത്തിൽ തിരൂരങ്ങാടിയിലെ പ്രാദേശിക നേതൃത്വം വ്യക്തമാക്കുന്നത്. അദ്ദേഹത്തിന് പാർട്ടിയുമായി ഒരു തരത്തിലുള്ള ബന്ധവുമില്ല, ഇതിൽ പാർട്ടിക്ക് ഒരു തരത്തിലുള്ള പങ്കും ഉണ്ടായിട്ടില്ല എന്നൊരു വിശദീകരണമാണ് പാർട്ടി കാര്യത്തിൽ വ്യക്തമാക്കുന്നത്. എന്നാൽ ഇത് തികച്ചും ഗുണ്ടായിസമാണെന്ന ആരോപണത്തിൽ KS Hamsa ഉറച്ചു നിൽക്കുന്നുണ്ട്. വിശേഷിച്ചും സമസ്ത കേരളയുടെ വോട്ടുകൾ ഉൾപ്പെടെ ഇടതു സ്ഥാനാർത്ഥിക്ക് ലഭിക്കുമെന്ന ഒരു ആശങ്കയിലാണ് ഇത്തരം നീക്കങ്ങൾ UDFന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്നാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. കൂടാതെ മുസ്ലിം ലീഗിലെ PK കുഞ്ഞാലിക്കുട്ടിക്കെതിരെ ഉൾപ്പെടെ രൂക്ഷമായ ഭാഷയിലാണ് KS Hamsa ആരോപണം ഉന്നയിക്കുന്നത്. ED ഇത്തരത്തിൽ പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളെ വേട്ടയാടുന്നതിൽ കാരണമായത് PK കുഞ്ഞാലിക്കുട്ടിയുടെ ഇടപെടലാണെന്ന് അദ്ദേഹം പറയുന്നത്. മുത്തലാഖ് ബില്ലിൽ PK Kunhalikutty ആ ഒരു ബില്ല് അവതരിപ്പിച്ച സമയത്ത് അതിൽ പങ്കെടുക്കാതെ നാട്ടിലേക്ക് തിരിച്ചു വന്നതിൽ അന്ന് പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾക്ക് കൃത്യമായ അതൃപ്തി ഉണ്ടായിരുന്നു. അത് അദ്ദേഹത്തോട് പറയുകയും മാപ്പ് ചോദിച്ചു വാങ്ങുകയും ആ ഒരു മാപ്പ് പ്രവർത്തകർക്ക് വേണ്ടി പരസ്യമായി പ്രകടിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉൾപ്പെടെയുണ്ടായിരുന്നു. അതേ തുടർന്ന് കുഞ്ഞാലിക്കുട്ടിക്ക് കൃത്യമായ ഒരു വെറുപ്പ് ഇത്തരത്തിൽ ഹൈദരലി ശിഹാബ് തങ്ങളോടുണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് പിന്നീട് EDയുമായി ബന്ധപ്പെട്ട കേസുകൾ ഉണ്ടാവുന്നതും PK കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വത്തിലുള്ള ഒരു നീക്കങ്ങൾ EDയുടെ നടപടികളിലേക്ക് ഉൾപ്പെടെ എത്തി എന്നുള്ള ഒരു ആരോപണമാണ് ks hamsa ഉന്നയിക്കുന്നത്.
ഓക്കെ.
എന്തായാലും ഈ ഒരു പത്രം കത്തിച്ച സംഭവം വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. വിശേഷിച്ചും ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ സുപ്രഭാതം ദിനപത്രം അത് വിശ്വാസികൾക്കിടയിൽ ഉൾപ്പെടെ വൈകാരികമായ ഒരു സംഭവമായതുകൊണ്ട് തന്നെ അതിന് കത്തിച്ചതിനെതിരെ പ്രതിഷേധമുയർന്നൊരു സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. സുജയ.
ഓക്കെ, പത്രം കത്തിച്ചത് എന്തിന് എന്നുള്ള മറുപടി അത് വിശദീകരിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നു. മുബഷിർ പി അക്ബറാണ് വിവരങ്ങൾ നൽകിയത്.